നമസ്കാരം. ഭാരതീയ സനാതന മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ച് വേദങ്ങളിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന ഒരു നഗരമുണ്ട് അങ്ങ് അമേരിക്കയിൽ. അതെ, മഹർഷി vedhic സിറ്റി എന്നീ പേരിൽ അറിയപ്പെടുന്ന ഈ നഗരത്തിന് സ്വന്തമായി ഔദ്യോഗിക ഭാഷ പോലുമുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ayowaയിലെ ജെഫേഴ്സൺ കൗണ്ടിയിലെ ഒരു നഗരമാണിത്. ലോകത്തിലെ ആദ്യ വേദനഗരം. 2001-ലാണ് മഹർഷി vedhic സിറ്റിയുടെ രൂപീകരണം നടന്നത്. മഹർഷി മഹേഷ് യോഗിയാണ് ഈ വേദനഗരം ഒരുക്കിയതും. 1982-ന് ശേഷം ayowaയിൽ സംയോജിപ്പിച്ച ആദ്യ നഗരമെന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഇവിടുത്തെ കെട്ടിടങ്ങൾ പോലും മഹർഷി വേദത്തെ അടിസ്ഥാനമാക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുരാതന വാസ്തുവിദ്യയുടെ രൂപകൽപ്പനയാണ് ഈ വേദനഗരത്തിൽ കാണാനാവുക. ഈ പുരാതന ഇന്ത്യൻ വാസ്തുവിദ്യാ സമ്പ്രദായവും നഗരാസൂത്രണവും അതിലെ നിവാസികൾക്ക് സന്തോഷവും സമാധാനവും സമൃദ്ധിയും പ്രോത്സാഹിപ്പിക്കുമെന്ന് പറയപ്പെടുന്നു. മഹർഷി സ്ഥാപിത വേദത്തിൽ എല്ലാ ഘടനകളും കൃത്യമായ വേദ അനുപാതങ്ങൾക്കനുസരിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. സൂര്യന്റെ ചലനത്തിനനുസരിച്ച് മുറികളും കിഴക്കോട്ട് അഭിമുഖമായുള്ള പ്രവേശന കവാടങ്ങളും സ്ഥാപിച്ചിരിക്കുന്നു. സന്തുലിതാവസ്ഥ, ഐക്യം, പ്രകൃതി നിയമം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന പുരാതന ഹൈന്ദവ തത്വങ്ങളായ വേദത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ നഗരം. 5000 വർഷം പഴക്കമുള്ള സംസ്കൃത വേദങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പുരാതന വാസ്തുവിദ്യയും രൂപകൽപ്പനയുമായ മഹർഷി സ്ഥാപത്യ അടിസ്ഥാനമാക്കിയുള്ളവയാണ് ഇവിടത്തെ കെട്ടിടങ്ങൾ. 2002 മുതൽ ഇവിടെ ജൈവേതര ഭക്ഷണം വിൽക്കുന്നത് നിരോധിച്ചിട്ടുമുണ്ട്. സംസ്കൃതമാണ് ഇവിടത്തെ ഔദ്യോഗിക ഭാഷയും. ശ്രീരാമന്റെ ചിത്രം ആലേഖനം ചെയ്ത റാമാണ് ഇവിടത്തെ കറൻസിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലോകസമാധാനത്തിന്റെ ആഗോള രാജ്യം USA ആസ്ഥാനമാക്കിയുള്ള ഒരു ലാഭേച്ഛയില്ലാത്ത സ്ഥാപനമാണ് ഈ കറൻസിക്ക് പിന്നിലുള്ളത്. വേൾഡ് പീസ് ബോണ്ട് എന്നാണ് ഈ കറൻസി പൊതുവെ അറിയപ്പെടുന്നതും. ഇത് ലോകസമാധാനം ശക്തിപ്പെടുത്തുമെന്നും സമ്പദ് വ്യവസ്ഥയെ സന്തുലിതമാക്കുമെന്നും ദാരിദ്ര്യത്തിനെതിരെ പോരാടുമെന്നുമാണ് ഇവരുടെ വിശ്വാസം. യൂറോപ്പിൽ ഇത് 10 യൂറോയ്ക്ക് തുല്യമാണെങ്കിൽ US-ൽ ഇത് $10 മാറുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വേദങ്ങളെ അടിസ്ഥാനമാക്കി തികച്ചും ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ജീവിതമാണ് ഇവിടെ നയിക്കുന്നത്. കൂടാതെ ദിവസം 2 നേരം യോഗാഭ്യാസവും ഇവിടെ നിർബന്ധമാണെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.